നമസ്കാരം, പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇത് നെയ്യാറ്റിൻകരയ്ക്ക് അടുത്ത് ഉദയംകുളങ്ങര. അവിടെ ചെന്ന് ഇറങ്ങിയാൽ നമുക്ക് ചെങ്കൽ ശിവക്ഷേത്രം എന്ന് പറയുന്ന സ്ഥലത്തോട്ട് പോകാൻ കഴിയും. തിരുവനന്തപുരത്തു നിന്ന് ഏകദേശം ഒരു മുപ്പത് മുപ്പത്തഞ്ച് രൂപയോളം ടിക്കറ്റ് വരുന്നുണ്ട് ബസ്സിന്. തിരുവനന്തപുരത്ത് നിന്ന് ഡയറക്റ്റായിട്ട് ഈ ചെങ്കൽ ക്ഷേത്രത്തിലേക്ക് കെ എസ് ആർ ടി സിയുടെ ട്രാൻസ്പോർട്ട് ബസ്സും പോകുന്നുണ്ട്. നമ്മൾ നെയ്യാറ്റിൻകര ഇറങ്ങിയിട്ട്, അല്ലെങ്കിൽ നെയ്യാറ്റിൻകര നിന്ന് നാലുപോൽ പോകുന്ന ബസ്സിൽ കയറിയിട്ട് ഉദയംകുളങ്ങര ഇറങ്ങിയിട്ട് അവിടെ നിന്ന് പടിഞ്ഞാറോട്ടാണ് ഈ റോഡ് പോകുന്നത്. ഈ ഒരു ചെറിയ റോഡൊക്കെ കഴിഞ്ഞിട്ട് മന്തിട്ട എന്നൊക്കെ പറയുന്നിട്ട് ഒരു വഴിയൊക്കെ ആണ് പോകുന്നത്. ശിവൻ ക്ഷേത്രം എന്ന് പറയുമ്പോൾ തന്നെ അവിടെ എല്ലാവർക്കും അറിയാം. അതുവഴി ആട്ടോ എല്ലാം പോകും, ടക്കർ പോകുന്നുണ്ട്. ആട്ടോയിൽ അവർ പേര് വിളിച്ചിട്ട് ക്ഷേത്രത്തിൽ പോകുന്നതെന്ന് പറഞ്ഞിട്ട് ആളിനെ കയറ്റിക്കൊണ്ട് പോകുന്നുണ്ട്. പിന്നെ ഞായറാഴ്ച ദിവസങ്ങളിലാണ് ഇവിടെ കൂടുതൽ ആൾക്കാർ വരുന്നത് കാണുന്നത് ഈ ശിവക്ഷേത്രത്തിൽ. ഉദയംകുളങ്ങരന്ന് ഏകദേശം ഒരു മൂന്ന് കിലോമീറ്ററോളം ഉള്ളിലോട്ട് പോകുമ്പോഴാണ് ഈ ക്ഷേത്രം അവിടെ ഉള്ളത്. ഈ പരിസരമൊക്കെ എന്ന് പറഞ്ഞാൽ നമ്മളെ നാട്ടും പ്രദേശം പോലെ തന്നെ മനോഹരമായിട്ടുള്ളൊരു സ്ഥലമാണ്. പ്രത്യേകിച്ച് എടുത്തു പറയേണ്ടതെന്ന് പറഞ്ഞാൽ ഈ ശിവക്ഷേത്രത്തിൻ്റെ ഒരു പ്രത്യേകത കൊണ്ട് തന്നെയാണ് ഇവിടെ ധാരാളം ആൾക്കാർ വരുന്നത്. ഇത് ഈ അടുത്ത കാലത്ത് ഏകദേശം ഒരു അഞ്ച് നില ഒരു അൻപത് അടിയോളം ഉയരത്തിൽ ഉണ്ടാവും. അത്തരത്തിൽ ഉയരത്തിലാണ് ഈ ശിവലിംഗം പണിതിട്ടുള്ളത്. ഇതിനുള്ളിൽ കൈലാസം പോലുള്ള കാഴ്ചകളൊക്കെ ഉണ്ടെന്നാണ് പറയുന്നത്. പക്ഷെ ഞാൻ ഇതിനുള്ളിൽ കയറിയില്ല. കാരണം ഞാൻ വീഡിയോ ആണ് എടുക്കുന്നത്. അപ്പോൾ എനിക്ക് അതിനുള്ളിൽ കയറിയിട്ട് അവർ വീഡിയോ എടുക്കാൻ സമ്മതിക്കത്തില്ല. അതുകൊണ്ട് ഞാൻ ടിക്കറ്റ് എടുത്ത് ഇതിനുള്ളിൽ കയറി അത് കണ്ടില്ല. കാരണം നമ്മൾ പോകുന്ന കാര്യമെന്ന് പറഞ്ഞാൽ ഇത് വീഡിയോയിൽ മറ്റുള്ളവരെ കാണിക്കുക എന്നുള്ള ഉദ്ദേശത്തിലാണ് അവിടെ പോയത്. ആ ഈ ശിവക്ഷേത്രത്തിന് ആദ്യം ഒരു ശിവലിംഗം ആണ് അവർ പുതുതായിട്ടുണ്ടാക്കിയെങ്കിലും പിന്നെ അതിനോട് ചേർന്ന് തന്നെ ഹനുമാൻ ശ്രീലങ്കയിൽ നിന്ന് മറ്റേ മരുത്വമല ചുവന്നുകൊണ്ട് വരുന്ന അത് ഒരു ഭാവത്തിൽ ഒരു പറന്നു നിൽക്കുന്ന ഒരു രംഗം കൂടെ അവരിപ്പോൾ പുതുതായിട്ടുണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ടൊക്കെ ആൾക്കാർ കാണാൻ ധാരാളം വരുന്നുണ്ട്. ഇവിടെ ധാരാളം ആൾക്കാർ ടൂറിസ്റ്റായിട്ട് വരുന്നത് ശരിക്കും ഈ ശിവലിംഗവും കാണാൻ വേണ്ടി മാത്രമാണ്. ഈ ശിവക്ഷേത്രം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പുതുതായിട്ട് പണിതതാണ്. ഈ കയറി ചെല്ലുന്ന ഒരു എൻട്രൻസിൽ തന്നെ ഒരു ക്ഷേത്രമുണ്ട്. അത് ഗണപതിയുമായിട്ട് ബന്ധപ്പെട്ടുള്ള ഒരു ക്ഷേത്രമാണ്. ഏകദേശം ഗണപതിയുടെ മുപ്പത്തിരണ്ട് ഭാവങ്ങൾ കാണിക്കുന്ന വിധത്തിലുള്ള കുറേ വിഗ്രഹങ്ങൾ ഇവിടെ ഇരിപ്പുണ്ട്. അതൊക്കെ നമ്മൾക്ക് വായിച്ച് മനസ്സിലാക്കുന്ന കഴിയുന്നതാണ്. അപ്പോൾ ഇവിടെ എൻ്റെ പരിസരത്തൊക്കെ ധാരാളം കടകളും കാര്യങ്ങളും ഉണ്ട്. നമുക്ക് വിശ്രമിക്കാനുള്ള സ്ഥലങ്ങൾ എല്ലാം ഉണ്ട്. പിന്നെ ഇവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് നല്ല രീതിയിൽ അവർ ടോയ്ലറ്റെല്ലാം പബ്ലിക്കിന് വേണ്ടിയിട്ട് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് ഈ പരിസരത്ത് തന്നെ. അപ്പോൾ ടോയ്ലറ്റിൻ്റെ ബുദ്ധിമുട്ടൊന്നുമില്ല. പിന്നെ കാറ് പാർക്കിങ്ങിന് ധാരാളം സ്ഥലമുണ്ട്. ഈ ക്ഷേത്രത്തിലൊരു ടൂറിസ്റ്റിൻ്റെ ഒരു വിസിറ്റിങ് എന്നുള്ള നിലയിൽ വന്ന് കാണാവുന്നതാണ്. നമ്മൾ സാധാരണ ക്ഷേത്രങ്ങൾ പോലെയൊക്കെ തന്നെയാണ് ഇവിടെയും. പക്ഷേ ഇവിടെയുള്ള ക്ഷേത്രത്തിലുള്ള മറ്റ് ജോലിക്കാരെല്ലാം വളരെ പ്രൊഫഷണലായിട്ട് നിൽക്കുന്നത് കാണാൻ പറ്റും. നമുക്ക് ഒരു ശാന്തിയുടെ അല്ലെങ്കിൽ ഒരു ക്ഷേത്ര പൂജാരിയുടെ ഒരു രൂപത്തിൽ നമുക്കവിടെ ആരെയും കാണാൻ കഴിഞ്ഞില്ല. കാരണം ഞങ്ങൾ ചെന്നത് ഉച്ച നേരത്തായതുകൊണ്ട് അത്തരത്തിൽ ആരെയും കാണാൻ കഴിഞ്ഞില്ല. എല്ലാവരും അവർ ഒരു ബിസിനസ്സിൻ്റെ ഒരു രീതിയിൽ എല്ലാവരും ടാഗൊക്കെ ഇട്ട് അങ്ങനെ നിൽക്കുന്നതായിട്ട് കാണാൻ കഴിയും പല സ്ഥലത്തും. ഒരു ഇതിൽ തന്നെ പല പല സുവനീറുകൾ കച്ചവടവും മറ്റ് ഇത് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇതുപോലുള്ള ഒരു കാര്യം ആയതുകൊണ്ട് ഇവർ സെക്യൂരിറ്റി ചെക്കിംഗ് ഒക്കെ ചെയ്തിട്ടാണ് അതിൻ്റെ ഉള്ളിൽ കടത്തി വിടുന്നത്. അതിനിരിക്കാൻ ഇവിടെ ഒരു ഓഡിറ്റോറിയം കണക്ക് കെട്ടിയിട്ടുണ്ട്. അവിടെ നമുക്ക് ഇരുന്ന് കഴിഞ്ഞാൽ ഇതിൻ്റെ ഉള്ളിലോട്ട് കടത്തി വിടുന്നതാണ്, ഇതിൻ്റെ മുകളിൽ കയറിയിട്ട് കാണാൻ. അപ്പോൾ അത്തരത്തിലൊക്കെയാണ് ഇവിടെ. പിന്നെ ഇവിടെ എപ്പോഴും മറ്റ് ക്ഷേത്രങ്ങളെ പോലെയല്ല, ഇവിടെ എപ്പോഴും ഒരു ഒരു ശിവൻ്റെ ഒരു ഭജന കേട്ടുകൊണ്ടിരിക്കും. അപ്പോൾ അതൊക്കെയാണ് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾ ഇഷ്ടപ്പെട്ടാലൊന്ന് സപ്പോർട്ട് ചെയ്യുക. ഞാൻ വളരെ കാലത്തിന് ശേഷം കാത്തിരുന്ന് പോയി കണ്ട ഒരു സംഭവമാണ് ഈ ശിവക്ഷേത്രം. ക്ഷേത്രമൊക്കെ നല്ല ഭംഗിയിൽ തന്നെ മോടി പിടിപ്പിച്ചിട്ടുണ്ട്. നല്ല ഗാർഡനാണ്. ഇവിടെയെല്ലാം പുല്ല് ഒക്കെ അവർ കട്ട് ചെയ്ത് നല്ല രീതിയിൽ ചെടിയൊക്കെ വച്ച് വളർത്തി നല്ല രീതിയിൽ തന്നെ ഗാർഡൻ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അതൊക്കെ കാണാൻ നല്ല ഭംഗിയാണ്. പിന്നെ ചൂടായതുകൊണ്ട് കുറച്ച് ആൾക്കാർ ഇപ്പോൾ ഇന്നത്തെ ദിവസം കുറവാണ്. അപ്പോൾ ഇതൊക്കെയാണ് വീഡിയോ. വീഡിയോ കാണുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഈ വീഡിയോ കുറച്ച് നീണ്ടതായതുകൊണ്ട് ഞാൻ ഇതിൻ്റെ വേറൊരു ഭാഗം കൂടെ ഇടുന്നുണ്ട്. അത് ഞാൻ വരും ദിവസങ്ങളിൽ നിങ്ങൾക്ക് കാണാവുന്നതാണ്. വീണ്ടും കാണാം. അതുവരേക്കും നന്ദി, നമസ്കാരം.